ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലീനിങ് വീഡിയോ ഒന്നല്ല, നമ്മളൊന്ന് പ്രകൃതി ഭംഗിയൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ തറവാട് വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങളെല്ലാവരും ചായ കുടിച്ചിട്ട് ഇങ്ങനെ പുറത്തിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പം കാണാൻ നല്ല ഭംഗിയാണ്. നമ്മൾ പുറത്തൊക്കെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ വീട്ടിനും നാട്ടിനൊക്കെ ഇത്ര സൗന്ദര്യം ഉണ്ടെന്നൊക്കെ നമുക്ക് തോന്നുന്നല്ലേ. നമ്മളെപ്പോഴും ഇതൊന്നും ശ്രദ്ധിക്കാറില്ലല്ലോ. അപ്പോൾ ഇവരിങ്ങനെ ഫോൺ പിടിക്കുമ്പോൾ നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവർ പറഞ്ഞു നമുക്ക് വീഡിയോ എടുക്കാമെന്ന്. അങ്ങനെയാണ് ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി പുറപ്പെട്ടത് കേട്ടോ. ഒന്നാമതാണെങ്കിൽ നമ്മുടെ തറവാട് വീടിൻ്റെ മുമ്പിലൊക്കെ തെങ്ങും കവുങ്ങും റബ്ബറും നല്ല എല്ലാം ഇങ്ങനെ പച്ച പച്ച പൂത്ത് കിടക്കുകയാണ്. അപ്പോൾ അത് കാണാൻ നല്ലൊരു ഭംഗിയാണ് ഈ മൊബൈലിലൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതൊക്കെ കാണിച്ചുകൊണ്ട് എല്ലാവരും മുറ്റത്തൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ കുഞ്ഞു മക്കളെയൊക്കെ ഞങ്ങൾ അകത്താക്കി ഫോൺ കൊടുത്തിട്ട് എന്നിട്ട് നമ്മൾ നേരെ താഴോട്ട് പോകുന്നുണ്ട്. അവിടെ ഒരു സംഭവം ഉണ്ട് കേട്ടോ, കാണിച്ചു തരാം. അപ്പം നമ്മളെ മൈലാഞ്ചി ചെടിയാണ് ഇത് കേട്ടോ. നിറയെ മൈലാഞ്ചിയുടെ ഇലയുണ്ട്. ഇപ്പം മഴയൊക്കെ വന്നതുകൊണ്ട് നല്ല പോലെ പൂത്തതല്ല കേട്ടോ, നന്നായിട്ട് ഇലയൊക്കെ വന്നിട്ടുണ്ട്. ആരും അത് പറിച്ച് ഇത് കയ്യിലൊന്നും ഇടാറില്ല. നമ്മളെല്ലാം ഇപ്പം വാങ്ങിച്ചിട്ടല്ലേ കയ്യിലിടാറ്. മൈലാഞ്ചി ഒന്നും ഇപ്പം ഇഷ്ടമല്ല കേട്ടോ, അതുകൊണ്ട് വാങ്ങിക്കാറൊന്നുമില്ല. അപ്പം നേരെ നമ്മൾ പോകുന്ന നമ്മളെ കിണറ്റിൻ്റെ അടുത്തൊരു തുരപ്പുണ്ട് കേട്ടോ. കിണറ്റ് കുറച്ച് അപ്പുറമാണ്. അപ്പം നമ്മൾ ഇവിടുന്ന് ഒന്ന് തുരന്നിട്ട് ആ കിണറ്റിൻ്റെ അടുത്തേക്ക് മിഷ്യൻ വെക്കാൻ വേണ്ടിയിട്ടൊരു സ്ഥലമാക്കിയിട്ടുണ്ട്. അവിടെ ഞാൻ ഇതുവരെ പോയിട്ടില്ല. അപ്പം ഞാനും ആദ്യമായിട്ടാണ് പോകുന്നത്. എനിക്ക് ഇങ്ങനത്തെ ഒക്കെ സംഭവങ്ങളൊക്കെ ഒരു ഭയങ്കര ഒരു പേടിയുള്ളൊരു ആളാണ് ഞാൻ കേട്ടോ. ഇത് നമ്മുടെ മിഷ്യൻ പുരയാണ്. അപ്പം ഞാൻ അതിലിറങ്ങാൻ നോക്കുമ്പോഴേക്ക് നമ്മുടെ മിഷ്യൻ പുര ഒന്ന് കാണിക്കണ്ടേ. അങ്ങനെ ഞാൻ മെല്ലെ മിഷ്യൻ പുരയുടെ അടുത്തേക്ക് വന്നതാണ്. ഇതാണ് നമ്മുടെ കിണർ കേട്ടോ. നമ്മുടെ കിണറിൽ അങ്ങനെ വെള്ളമൊന്നും വലിക്കില്ല, അധികം മോട്ടറിലാണ് വെള്ളം എടുക്കുന്നത്. ഇതാ നമ്മുടെ മിഷ്യൻ പുരയാണ് ഇത് കേട്ടോ. ഇനി നമ്മൾ നേരെ തുരപ്പിലോട്ട് പോവാം. എനിക്ക് നല്ല പേടിയുണ്ട്. ഒന്നാമത് അവിടെ ചെറിയ ചെറിയ പുല്ലൊക്കെ മുളച്ച് വരുന്നുണ്ട്. മഴയൊക്കെ ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. അപ്പം പുല്ലൊക്കെ മുളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ തുരപ്പുമല്ലേ, അപ്പോൾ ഒരു ചെറിയ പേടി, എന്തെങ്കിലും പാമ്പോ അങ്ങനത്തെ എന്തെങ്കിലും ഉണ്ടോ എന്നൊരു പേടിയുണ്ട്. ഞാൻ നല്ല പോലെ നോക്കിയിട്ടാണ് ഇറങ്ങുന്നത്. അങ്ങനെ പേടിച്ച് പേടിച്ച് ഇറങ്ങുന്നത്. ബാക്കിൽ പെങ്ങൾ പറയുന്നുണ്ട് കുഴപ്പമൊന്നുമില്ല, അവിടെ ഒന്നുമില്ല, ഞങ്ങൾ ഇതിൻ്റെ ഇടയ്ക്ക് ഇറങ്ങിയെന്നൊക്കെ പറയുന്നുണ്ട്. ആ ധൈര്യത്തിലൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ കാടെത്തുമ്പോഴത്തേക്ക് താഴെ ഒരു അട്ട കണ്ടു കേട്ടോ. പിന്നെ ഇങ്ങനെ പേടിച്ച് പേടിച്ച് നിന്നു. ചെറിയൊരു അട്ടയാണെങ്കിലും എനിക്ക് ഇങ്ങനത്തെ സാധനത്തിനെയൊക്കെ ചെറിയൊരു പേടിയുള്ള ആളാണ് ഞാൻ. അതുകൊണ്ട് പിന്നെ പതുക്കെ ഇറങ്ങുന്നുണ്ട്. എല്ലായിടത്തും ഈ നോക്കുന്നതൊക്കെ എന്തെങ്കിലും എവിടെയെങ്കിലും ഉണ്ടോയെന്നാണ് ഈ നോട്ടമൊക്കെ.
അങ്ങനെ നമ്മളിതാ തുരപ്പിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട് ഗെയ്സ്. ഇതാണ് നമ്മുടെ കുഞ്ഞു തുരപ്പാണ് കേട്ടോ. ഇതിലെ കൂടി നോക്കിയാൽ നമ്മുടെ കിണറിലെ വെള്ളവും കാണാം. അപ്പുറത്താണ് കിണർ. ഈ ചെറിയൊരു അറ പോലെയില്ലേ, അതിന്റെ അപ്പുറത്താണ് നമ്മളെ കിണർ. അങ്ങനെ ഞാൻ പേടിച്ച് പേടിച്ച് നോക്കി നോക്കി അതിനകത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട് ഗെയ്സ്. ചെറുതായിട്ട് എത്തി നോക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കിണറ്റിന്റെ മുകളിലോട്ടാണത്. അത്രയും ഉയരത്തിലാണ് ഈ കിണർ ഉള്ളത്. ഇത് നമ്മൾ ഇടയ്ക്കുന്ന് വലിച്ചിട്ടാണ് ഇവിടെ മിഷ്യൻ ഇങ്ങനെ ഇവിടെ തുരന്നിട്ടാണ് നമ്മളിവിടെ മിഷ്യൻ വെച്ചിട്ടുള്ളത് കേട്ടോ. മിഷ്യൻ പോരാന്ന് പറഞ്ഞത് അത് നമ്മുടെ സ്വിച്ചൊക്കെ അവിടെയാണ് സെറ്റാക്കിയിട്ടുള്ളത്. പുര കാണിച്ചില്ലായിരുന്നോ, അവിടെയാണ് സെറ്റാക്കിയിട്ടുള്ളത്. ഇവിടെ നമ്മളെ മിഷ്യൻ വെക്കാൻ വേണ്ടിയിട്ട് തുരന്നതാണിത്. ഒരുപാട് മുകളിൽ വെച്ചാൽ ചിലപ്പോൾ വെള്ളം കിട്ടത്തില്ല എന്ന് വിചാരിച്ചിട്ടാണ് ഇവിടെ തുരന്നിട്ട് മിഷ്യൻ വെച്ചത് കേട്ടോ. അങ്ങനെ നമ്മളെ ഇതാ തുരപ്പ് കണ്ടല്ലോ, ഞാൻ മെല്ലെ മെല്ലെ കയറുന്നുണ്ട്. ഒത്തിരി നേരമൊന്നും എനിക്ക് അവിടെ നിൽക്കാൻ പറ്റില്ല. അപ്പോഴത്തേക്ക് ഇതാ ഉള്ളിൽ കയറ്റി ഒരാൾ ചാടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിങ്ങനെ പറഞ്ഞു, ആ നമ്മുടെ ആന്തരി വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഓൻ പറഞ്ഞു, ആ നാത്തൂന്റെ മോൻ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞത് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല എന്ന് തോന്നുന്നു, അതൊന്നും കൂടി പറയുന്നുണ്ടായിരുന്നു ആൾ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് മെല്ലെ മെല്ലെ കയറിയിട്ട് മുകളിലോട്ട് പോയി. ഇനി നമ്മളെ കവുങ്ങും തോപ്പ് കാണിച്ചു തരാം കേട്ടോ. അതിനിപ്പുറമാണ് ഇത് കഴിഞ്ഞിട്ട് നമ്മളെ കവുങ്ങും തോപ്പാണ്. അപ്പം നേരെ അങ്ങോട്ട് പോകുന്നുണ്ട്. എന്ത് രസമല്ലേ ഈ വീഡിയോയിൽ കാണാൻ, നല്ല പച്ച പച്ച സ്ഥലം. ഈ കവുങ്ങും തോപ്പ് കഴിഞ്ഞിട്ടാണ് നമ്മുടെ മറ്റേ വീട് കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് ഞങ്ങളുടെ പ്രദേശമൊക്കെ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ആദ്യമായിട്ട് ആരെങ്കിലും ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. ബായ്.